ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അത് നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. ഇന്നലെ നമ്മൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു കേട്ടോ. ബുഷി പോട്ട് പ്ലാന്റുകൾ കാണിക്കാവോ എന്നും ചോദിച്ച്. നമുക്ക് എപ്പോഴും ബുഷി പോട്ട് പ്ലാന്റ്സിന് നല്ല ഡിമാൻഡ് ഉള്ളതാണ്. ഈ പ്രാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി വെൽ റൂട്ടഡ് പ്ലാന്റ്സുകൾ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. മെയിനായിട്ട് നമ്മൾ DTDC വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെന്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. മെയിൻലി സെയിലിനായിട്ട് അഗ്ലോണിമ, കലാത്തിയ, ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ്. മെയിൻലി ഇൻഡോർ പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാവർക്കും സുർമീസ് ഗാർഡന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കയ്യിൽ നിന്നും പ്ലാന്റ്സുകൾ മേടിക്കുന്നവർക്കറിയാം അത്രയും ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സുകൾ തന്നെയായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതും. പലർക്കും ഉള്ളൊരു സംശയമാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നതെന്നുള്ളത്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റുകൾ മാത്രമായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമുക്കിവിടെ പ്രൊപ്പഗേഷനും കാര്യങ്ങളൊന്നും ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരേ സൈസിലുള്ള പ്ലാന്റുകൾ പ്രത്യേകം സെലക്ട് ചെയ്ത് തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആർക്കും ഡൗട്ട് വേണ്ട കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്നും പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ പുതുതായിട്ട് പ്ലാന്റ്സുകൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതൊരു ഹെൽപ്പായിരിക്കും കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. പുതിയ സ്റ്റോക്കൊക്കെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളൊരു ഗിഫ്റ്റ് പ്ലാന്റ് കൂടി നൽകുന്നുണ്ട്. തന്നെ കഴിഞ്ഞ ഒരു സെയിൽ വീഡിയോയിൽ നമ്മളൊരു ഗിഫ്റ്റ് പ്ലാന്റ് അനൗൺസ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വിന്നറെ നമ്മൾ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ വിന്നറെ നാളെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഷോർട്സിലൂടെ ആയിരിക്കും കേട്ടോ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഷോർട്സ് ഒന്ന് കാണുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് പ്ലാന്റ് ആണ് നിങ്ങൾക്കായി നൽകുന്നത്. ഗിഫ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നമ്മുടെ വീഡിയോയിൽ സുക്സം പിങ്കിന്റെ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റ് ആയിട്ട് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് നൽകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കുമേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഗിഫ്റ്റായി കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. എന്നിട്ട് എത്ര വ്യൂസ് വന്നു എന്നുള്ളതിന്റെ ഉൾപ്പെടെയുള്ള ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക കേട്ടോ. അയച്ചു തരുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഫ്രീ ഷിപ്പിംഗിൽ അയച്ചു തരുന്നതായിരിക്കുമേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുകയും വേണം. ഇതിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ബുഷി പോട്ട് പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് ഫയർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഏകദേശം രണ്ടും ഒരേ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 520 രൂപയാണ്. 520 റുപ്പീസ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നമുക്ക് എപ്പോൾ വന്നാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. പിങ്ക് സ്വേഡിന്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതും നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാട്ടോ വരുന്നത്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 440 രൂപ മാത്രമാണ്. 440 റുപ്പീസ് മാത്രമാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിലൊരു ലീഫ് കുറച്ച് നാരോ ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്.
440 രൂപ, 440 റുപ്പീസ്. ഇത് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 400 രൂപ മാത്രമാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റുകളാണ് നമ്മൾ ഈ റേഞ്ചിൽ നൽകുന്നത്. 400 റുപ്പീസാണ് വരുന്നത്. അടുത്ത വരുന്നത് മജസ്റ്റിക് റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 560 രൂപയാണ്. 560 റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു സൺലൈറ്റ് ഒക്കെ കിട്ടി വരുമ്പോൾ ഒന്നും കൂടി നല്ല റെഡ് കളർ കയറി വരുന്നതായിരിക്കുമേ. ഇരിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഈ വൈറ്റിന്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. അതാ ഈ കാണുന്ന സൈസ് തന്നെ പ്ലാന്റിന് വരുന്നുണ്ട്. ഇതുപോലെ നല്ല ബുഷിയായിട്ടുള്ള ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 440 രൂപയാണ്. 440 റുപ്പീസാണ്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. തായ് വൈറ്റിന്റെ ബുഷി പോട്ടും എത്തിയിട്ടുണ്ട്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 560 രൂപ മാത്രമാണ്. 560 റുപ്പീസാണ് വരുന്നത്. ഇതിന്റെ സിംഗിൾ ഷൂട്ട്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിന്റെയും സിംഗിൾ ഷൂട്ട്സ് ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഗ്രീൻ ഫ്രോസന്റെ പ്ലാന്റ് ആണ്. നമ്മുടെ സൺലൈറ്റ് ഒക്കെ കിട്ടി വരുമ്പോൾ ഒന്നും കൂടി നല്ലൊരു കളർ ഇതുപോലെ കയറി വരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബുഷി പോട്ടാണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 480 രൂപ മാത്രമാണ്. 480 റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആയിട്ട് നമ്മൾ ഈ റേഞ്ചിൽ നൽകുന്നത് 480 രൂപ. വരുന്നത് 10 കാറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷി പോട്ടാണ് വരുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 500 രൂപ മാത്രമാണ്. 500 റുപ്പീസാണ് വരുന്നത്. അടുത്ത് നമുക്കത് ഈ ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നമുക്കത് ഈ ഒരു പ്ലാന്റ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇന്നത്തെ റേറ്റ് വരുന്നത് 450 രൂപ മാത്രമാണ്. 450 റുപ്പീസ് മാത്രമാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കുറച്ചും കൂടി ഈ ഇതുപോലെ നല്ലൊരു കളർ കയറി വരുന്നതായിരിക്കും ലീഫിന്. 450 രൂപ. ലിപ്സ്റ്റിക്കിന്റെ ഒരു സൈസിലുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. ഒരു പോട്ടിൽ 3 ഷൂട്ട് വീതമാണ് വരുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 280 രൂപയാണ്. 280 റുപ്പീസാണ്. അടുത്ത് നമുക്ക് ഗ്രീൻ ലിസയുടെ ഇതുപോലെ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാ പോട്ടിലും ഇതുപോലെ ഒന്ന് രണ്ട് ഷൂട്ട്സ് വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ്. ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ 300 രൂപയ്ക്കാട്ടോ നൽകുന്നത്. 300 റുപ്പീസാണ്. ഇത് അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. 300 റുപ്പീസിനാണ് നൽകുന്നത്. നമുക്ക് സെയിലിനായിട്ട് ഫ്ലവറിങ് ആന്തൂറിയംസ് എത്തിയിട്ടുണ്ട്. ഇതുപോലെ രണ്ട് ടൈപ്പാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും റെഡ് ഷെയ്ഡ് തന്നെ വരുന്ന പ്ലാന്റുകളാണ്. എന്നിരുന്നാലും വ്യത്യാസമുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ ഇതിന്റെ തിരിക്ക് വരുന്നത് ഒരു യെല്ലോ കളറാണ്. ഇതുപോലെ ദാ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇത് ബുഷിയായിട്ടുള്ള ആന്തൂറിയത്തിന്റെ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. 300 റുപ്പീസ് മാത്രമായിട്ടേ വരുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ തന്നെ വേറെ ഒരു മിനിയേച്ചർ ടൈപ്പ് റെഡ് ആണ് നമുക്ക് അടുത്തത് വരുന്നത്. ഇതാ ഇതുപോലെ ആയിരിക്കട്ടെ. ഇതിന്റെ ഫ്ലവർ ഇങ്ങനെ ഇതുണ്ട്, ബാക്കിലേക്ക് ഇങ്ങനെ ഇങ്ങനെ മടങ്ങിയിരിക്കുന്ന പോലെയാണ് ഇതിന്റെ ഒരു ഫ്ലവറിന്റെ ടൈപ്പ് വരുന്നത്. ഇതായി കാണുന്ന പോലെ ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ മടങ്ങിയിരിക്കുന്ന ഒരു ടൈപ്പാട്ടോ ഫ്ലവർ വരുന്നത്. ഇത് രണ്ടും റെഡ് ആണെങ്കിലും രണ്ടും രണ്ട് സെപ്പറേറ്റ് ടൈപ്പിലുള്ള പ്ലാന്റുകളാണ്. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് ഇത് വരുന്നത്. കുറച്ചും കൂടി മിനിയേച്ചർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു ഫുൾ പോട്ട് പ്ലാന്റിനും റേറ്റ് വരുന്നത് 300 റുപ്പീസ് തന്നെയാണ്. ഈ ഒരു മിനിയേച്ചർ ടൈപ്പിനകത്ത് ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ മടങ്ങിയിരിക്കും. ഇതിങ്ങനെ നമ്മൾ നോർമൽ ഫ്ലവർ പോലെ തന്നെയാട്ടോ ഇരിക്കുന്നത്. നോർമൽ ഫ്ലവറിന്റെ ടൈപ്പ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് ആന്തൂറിയംസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 300 റുപ്പീസ് മാത്രമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.